രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുന്നുവെന്നും വീണ്ടുമൊരു പോരാട്ടത്തിന് സമയമായി എന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഉദ്ധവ് താക്കറെ. ജനാധിപത്യത്തിൽ മാത്രമാണ് വിശ്വാസമെന്ന് പ്രഖ്യാപിച്ച് പണാധിപത്യത്തിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കിയത് കൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഉദ്ധവ് താക്കറേക്ക് വലിയ പിന്തുണയാണ് ഇപ്പോൾ നൽകുന്നത്. സംസ്ഥാനത്ത് ബിജെപിയും ബിജെപി സഖ്യത്തിലിരിക്കുന്ന ഷിൻഡെ ശിവസേന, അതുപോലെ അജിത് പവാർ NCP എന്നിവരെല്ലാം രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ BJP സഖ്യത്തിന് ഏറ്റവും അധികം പിന്തുണ ലഭിച്ച, 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിച്ച മഹാരാഷ്ട്രയും ബീഹാറും എന്നിങ്ങനെയുള്ള രണ്ട് സംസ്ഥാനങ്ങൾ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP സഖ്യത്തിന്റെ കയ്യിൽ നിന്ന് പോകുമെന്ന റിപ്പോർട്ടുകളും സർവേകളും പുറത്തു വന്നിരിക്കുന്നു. അതിന്റെ ഒരു ഉത്തരവാദിത്തത്തിൽ തന്നെ ഉദ്ധവ് താക്കറെ പറയുകയാണ്, BJPയുടെ ഭരണം ഏകാധിപത്യത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നത്. കിഴക്കൻ മുംബൈയിലെ കുർളയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ശിവസേനാ തലവൻ ഉദ്ധവ് താക്കറെ നടത്തിയിരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ കാണാത്ത ഒരു ഏകാധിപത്യം ഈ രാജ്യത്ത് കണ്ടു തുടങ്ങിയെന്നും ഏകാധിപത്യം രാജ്യത്തിന്റെ പടിവാതിക്കലെത്തിയെന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും പറഞ്ഞിരിക്കുകയാണ് ഉദ്ധവ് താക്കറെ. ഒരു പോരാട്ടത്തിനാണ് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. രാജ്യം ദുഷ്കരമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആരാണ് ഈ രാജ്യത്തെ രക്ഷിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം ഉയരുന്നത്. ഇത്തവണ, അതായത് 2024-ൽ കൂടി ഒരു തെറ്റ് ഈ രാജ്യം ചെയ്താൽ അത് രാജ്യത്തെ ഏകാധിപത്യമാകും ഇനി ഉണ്ടാകുക എന്ന വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഉദ്ധവ് നടത്തിയിരിക്കുന്നത്. രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം. നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരുപാട് കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടി പോരാടേണ്ടിയിരിക്കുന്നു. തനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും. ഈ രാജ്യത്ത് ആശയക്കുഴപ്പത്തിന്റെ അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സ്വേച്ഛാധിപത്യം നമ്മൾ തടയുക തന്നെ വേണമെന്ന ആഹ്വാനമാണ് ഉദ്ധവ് താക്കറെ നടത്തിയത്. വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ തെറ്റ് വരുത്തരുത് എന്ന് അദ്ദേഹം മഹാരാഷ്ട്രയിൽ മുഴുവൻ ജനങ്ങളോടും അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തന്റെ വ്യക്തിപരമായ നേട്ടത്തിനല്ല എന്നും രാജ്യത്തിന് വേണ്ടി BJPയെ തുരത്തുക തന്നെ വേണമെന്നാണ് ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയിൽ മുഴുവൻ പ്രചരണം നടത്തുന്നത്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് പുതിയ സർവേയിലെല്ലാം BJP സഖ്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. പതിറ്റാണ്ടുകളോളം ഒന്നിച്ചുണ്ടായ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ BJP വരുത്തി വെക്കുന്ന അപകടം ഉദ്ധവ് താക്കറെ പറയുമ്പോഴാണ് രാജ്യം കൂടുതൽ ശ്രദ്ധിക്കുന്നത്.